ഏവരും കാത്തിരിക്കുന്ന വിശേഷപ്പെട്ട ഒരു ദിവസം തന്നെയാണ് ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂർ ഏകാദശിയുമായി ബന്ധപ്പെട്ട വീഡിയോയാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഗുരുവായൂർ ഏകാദശി ദിവസം ഗുരുവായൂരിൽ എത്താൻ സാധിക്കാത്തവർ നിർബന്ധമായും ചെയ്യേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചും വ്രതം അനുഷ്ഠിക്കേണ്ടതിനെക്കുറിച്ചും ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി നാളിൽ ആചരിക്കുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉത്സവമാണ് ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരിലെ പ്രതിഷ്ഠാദിനവും ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീതോപദേശം നൽകിയ ദിവസവുമായാണ് ഈ ദിവസത്തെ കണക്കാക്കുന്നത്. ഈ ദിവസത്തിൽ ഭക്തർ വ്രതം എടുക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യാറുണ്ട്. വ്രതങ്ങളിൽ ശ്രേഷ്ഠം ഏകാദശി വ്രതമാണ് എന്നാണ് വിശ്വാസം. വൈകുണ്ഠനാഥനായ മഹാവിഷ്ണു ഏകാദശി ദിനത്തിൽ ഗുരുവായൂരിലേക്ക് എഴുന്നള്ളും എന്നാണ് ഐതിഹ്യം. ദേവേന്ദ്രനും മറ്റ് ദേവി ദേവന്മാരും ഗുരുവായൂർ ഏകാദശിയിൽ പങ്കുകൊള്ളുവാൻ എത്തും എന്നും വിശ്വാസമുണ്ട്. ഏറ്റവുമധികം ഭക്തജനങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ആഘോഷം കൂടിയാണ് ഏകാദശി. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായ ആ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഏവരും വന്ദിക്കൂ. ആദ്യം പരാമർശിക്കാനായി പോകുന്നത് വ്രതം എപ്രകാരമാണ് നിങ്ങൾ അനുഷ്ഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ഏകാദശി വ്രതാനുഷ്ഠാനം ഏകാദശിയുടെ തലേന്ന് ദശമി ദിവസം ഒരിക്കലൂണ് എന്നതാണ് വ്രതാനുഷ്ഠാനം. ഏകാദശി ദിനം പൂർണ്ണമായും ഉപവസിക്കുകയോ അതിന് സാധിക്കാത്തവരാണ് എങ്കിൽ ഒരു നേരം പഴങ്ങളോ അരിയാഹാരം ഒഴികെയുള്ള ധനാഹാരങ്ങളോ കഴിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. ധാന്യാഹാരങ്ങൾ കഴിക്കുകയാണ് ചെയ്യേണ്ടത്. എണ്ണ തേച്ച് കുളിക്കരുത് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം. പകലുറക്കവും പാടുള്ളതല്ല. പ്രഭാത സ്നാനത്തിന് ശേഷം നിങ്ങൾ ഭഗവാനെ ധ്യാനിക്കുക. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നിങ്ങൾ നടത്തുക. ദശമി, ഏകാദശി, ദ്വാദശി ദിനങ്ങളിൽ വിഷ്ണു ഗായത്രി ജപിക്കുന്നതും സത്ഫലം നൽകും എന്ന് തന്നെയാണ് വിശ്വാസം. ഏകാദശി ദിനത്തിൽ ക്ഷേത്ര ശ്രീകോവിലിൻ്റെ വാതിലുകൾ അടയ്ക്കാറില്ല എന്നും ഓർക്കുക.
ഏകാദശിയുടെ തലേ ദിവസം, അതായത് ദശമി ദിനത്തിൽ പുലർച്ചെ 3-ന് തുറക്കുന്ന ക്ഷേത്രവാതിലുകൾ ദ്വാദശി ദിനത്തിൽ ഏകാദശിയുടെ പിറ്റേന്ന് രാവിലെ 9-ന് മാത്രമേ അടയ്ക്കൂ. ഇതിനാൽ ഈ സമയം ക്ഷേത്രത്തിൽ എത്താൻ സാധിച്ചില്ല എങ്കിൽ പോലും ഭക്തവത്സലനായ ഭഗവാനെ നിങ്ങൾ വീട്ടിൽ ഇരുന്നാണ് എങ്കിൽ പോലും സ്മരിച്ച് നാരായണീയ പാരായണം ചെയ്യുന്നതും മന്ത്രജപം നടത്തുന്നതും ഉത്തമമാണ്. നിങ്ങൾക്കറിയാവുന്ന നാമങ്ങൾ നിങ്ങൾക്ക് ഈ സമയം ജപിക്കാം. ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ഈ സമയം നിങ്ങൾ ഭഗവാനെ ആരാധിക്കേണ്ടതാകുന്നു. സർവ ഐശ്വര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ഫലമായി വന്നു ചേരുക. ഇനി പരാമർശിക്കാനായി പോകുന്നത് എന്തെല്ലാം കാര്യങ്ങൾ നിർബന്ധമായും നിങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ഈ കാര്യം ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ലളിതമായ കാര്യങ്ങൾ തന്നെയാകുന്നു. അതിൽ ആദ്യത്തേതായ കാര്യം ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ നിങ്ങൾ ജപിക്കുക എന്നുള്ളതാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കഴിയാവുന്നത്ര തവണ ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടുക. 108 തവണയെങ്കിലും ചുരുങ്ങിയത് നിങ്ങൾ ജപിക്കേണ്ടതായിട്ടുണ്ട്. 108 ഒരു ഏറ്റവും കുറഞ്ഞത് ജപിക്കുക. ഓം നമോ നാരായണായ എന്നോ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ, ഓം ക്ലീം കൃഷ്ണായ നമ എന്നോ അത്തരത്തിൽ ഭഗവാന്റെ അറിയാവുന്ന നിങ്ങൾ ജപിക്കാറുള്ള നാമങ്ങൾ തീർച്ചയായും ജപിക്കുക. അതോടൊപ്പം ഭാഗവതം, ശ്രീമദ് ഭഗവത് പുരാണം അല്ലെങ്കിൽ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നത്, വായിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ ഇന്നേ ദിവസം ചെയ്യുവാൻ സാധിക്കുന്ന വിശേഷപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, സകല ദേവതാ സാന്നിധ്യവുമുള്ള പശുവിന് ഭക്ഷണം നൽകുക എന്നതാണ്. ഇതിലൂടെ സർവ്വദേവതകളുടെയും അനുഗ്രഹം തന്നെയാണ് ഈ വിശേഷപ്പെട്ട ദിവസം നിങ്ങളിലേക്ക് കടന്നു വരിക. തീർച്ചയായും നിങ്ങൾ ഭക്ഷണം നൽകുക. അതായത് പശുവിന് സാധിക്കുന്നതായ ആഹാരം ഇന്നേ ദിവസം നിങ്ങൾ നൽകണം. ഇപ്രകാരം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. കുട്ടികളെ കൊണ്ട് നൽകുന്നതും ഏറ്റവും ഉത്തമമായ ഫലം നിങ്ങൾക്ക് നൽകും. പശുവിനെയും മറ്റ് മൃഗങ്ങളെയും രക്ഷിക്കാനും സംരക്ഷിക്കുവാനും നിങ്ങൾ ശ്രമിക്കേണ്ടതുമാണ്. ക്ഷേത്ര ദർശനം നടത്തുന്നതും ഏറ്റവും ഉത്തമമാണ്. ഗുരുവായൂരിൽ പോകുവാൻ സാധിക്കുന്നു എങ്കിൽ മഹാഭാഗ്യം, പുണ്യമാണ് എന്ന് പറയാം. ഇനി അഥവാ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, അതിനൊരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ടതായിട്ടില്ല. ഭഗവാനെ നിങ്ങൾ നിത്യവും ആരാധിക്കുക. ഈ വർഷം പോകുവാൻ സാധിച്ചില്ല എങ്കിലും അടുത്ത വർഷം ഭഗവാൻ നിങ്ങൾക്ക് തീർച്ചയായും ഒരു അവസരം നൽകുക തന്നെ ചെയ്യും. അടുത്തുള്ള sri krishna ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ദർശനം നടത്താം.
അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലാണ് എങ്കിലും നിങ്ങൾക്ക് ദർശനം നടത്താം. ഇപ്രകാരം നിങ്ങൾ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ ഭഗവാന്റെ കൃപാകടാക്ഷം ഇരട്ടിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ഭവനങ്ങളിലേക്ക് വന്നു ചേരും. അതിനാൽ ഈ ദിവസം തീർച്ചയായും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ദർശനം നടത്തുവാൻ ശ്രമിക്കുക. അത് ആ വീടിൻ്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കും. രണ്ടു നേരവും ഇപ്രകാരം സാധിക്കുന്നു എങ്കിൽ മഹാഭാഗ്യമാണ്, ഭഗവത് കടാക്ഷമാണ് എന്ന് തന്നെ പരാമർശിക്കാം. എന്നാൽ സാധിക്കുന്നില്ല എങ്കിൽ ഒരു നേരമെങ്കിലും തീർച്ചയായും ഭഗവാന്റെ ഏതൊരു ക്ഷേത്രത്തിലാണ് എങ്കിലും ദർശനം നടത്തുക. ഭഗവാന്റെ സന്നിധിയിൽ നിങ്ങൾ എത്തിച്ചേരുക. ഈ സമയം ഒരിക്കലും തിരക്ക് പിടിച്ച് നിങ്ങൾ ദർശനം നടത്തരുത്. സമയമെടുത്ത് ദർശനം നടത്തണം. അല്പനേരം ക്ഷേത്രത്തിൽ ഇരുന്ന് ഭഗവാന്റെ നാമങ്ങൾ ഉച്ചത്തിൽ അല്ലാതെ നിങ്ങൾ മനസ്സിൽ ജപിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. 108 ഉരു ഇരുന്ന് ജപിക്കുവാൻ ശ്രമിക്കുക. 108 ഉരു ഭഗവാന്റെ ക്ഷേത്രത്തിലിരുന്ന് ജപിക്കുകയാണ് എങ്കിൽ അത് ഇരട്ടി ഫലം നിങ്ങൾക്ക് നൽകും. തീർച്ചയായും ആ ഒരു കാര്യത്തിനും പ്രാധാന്യം നൽകുക. കൂടാതെ ഇന്നേ ദിവസം ചെടി, മരം എന്നിവ നടുന്നതും പരിപാലിക്കുന്നതും ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ്. നിങ്ങളുടെ വീടുകളിൽ തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ്. തുളസി നടുകയാണ് എങ്കിൽ ഏറ്റവും വിശേഷം. സാധിക്കുന്നില്ല എങ്കിൽ മറ്റ് ചെടികളാണ് എങ്കിലും മരങ്ങളാണ് എങ്കിലും നിങ്ങൾക്ക് വളർത്താവുന്നതാണ്, അല്ലെങ്കിൽ നടാവുന്നതാണ്. വീട്ടിൽ പഴം, പാൽ എന്നിവ ഇന്നേ ദിവസം ഭഗവാന് നേദിക്കുന്നത് അത്രമേൽ ശുഭകരമാണ്, വിശേഷപ്പെട്ടതായ ഫലം നൽകും എന്നാണ് പറയുക. അതിനാൽ ഈ ഒരു കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ ഇന്നേ ദിവസം ഒരിക്കലും ദേഷ്യപ്പെടുക അത്തരം കാര്യങ്ങൾ പാടുള്ളതല്ല. സൽചിന്തകളായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ നിറയേണ്ടത്. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുവാൻ, സഹായങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നു എങ്കിൽ ആകാം. അതും ഇരട്ടി ഫലം നൽകുന്ന കാര്യങ്ങളാണ്. ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ വീടുകളിൽ ശരിയായ രീതിയിൽ ചെയ്യുവാൻ ശ്രമിക്കുക. വ്രതം ശരിയായ രീതിയിൽ അനുഷ്ഠിക്കുവാൻ ശ്രമിക്കുക. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ ekadashi vritham ഈ പരാമർശിച്ച രീതിയിൽ തന്നെ നിങ്ങൾ അനുഷ്ഠിക്കുക. ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾ ഉയരുകയും ഭഗവാന്റെ അനുഗ്രഹം നാൾക്കുനാൾ നിങ്ങളിൽ ഇരട്ടിക്കുകയും ചെയ്യും. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹത്തോടെ ekadashi vritham കൃത്യമായി എടുക്കുവാൻ സാധിക്കട്ടെ. സർവ ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.